സ്ത്രീകൾക്ക് തൊഴിലുറപ്പാക്കുന്നതിൽ G20 രാജ്യങ്ങൾക്കിടയിൽ ഒന്നാമതെത്തിയിരിക്കുകയാണ് സൗദി അറേബ്യ. സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്ത നിരക്കിൽ 57%വുമായാണ് രാജ്യം തിളക്കമാർന്ന നേട്ടം സ്വന്തമാക്കിയത്. നാഷണൽ ലേബർ ഒബ്സർവേറ്ററി പുറത്തിറക്കിയ ഏറ്റവും പുതിയ റിപ്പോർട്ട് ഇക്കാര്യം വ്യക്തമാക്കുന്നു. തൊഴിൽ വിപണിയിലെ സ്ത്രീകളുടെ വളർച്ചാ നിരക്ക് 5.5% ഉയർന്നു. മാനവ വിഭവശേഷി മന്ത്രാലയം ആവിഷ്കരിച്ച സ്ത്രീ സൗഹൃദ സംരംഭങ്ങൾ, ജനസംഖ്യയുടെ മൂന്നിലൊന്ന് വരുന്ന യുവജനങ്ങളുടെ സാന്നിധ്യം എന്നിവയാണ് വളർച്ചയെ സ്വാധീനിച്ച പ്രധാന ഘടകങ്ങൾ. പുരുഷ ജീവനക്കാരുടെ വളർച്ചാ നിരക്കിൽ G20 രാജ്യങ്ങൾക്കിടയിൽ രണ്ടാം സ്ഥാനത്താണ് സൗദി. രാജ്യത്തെ പൗരന്മാർക്ക് തൊഴിൽ നൽകുന്നതിൽ ഗ്രൂപ്പിലെ മികച്ച 10 രാജ്യങ്ങളിൽ ആദ്യ സ്ഥാനത്തുമുണ്ട്. രാജ്യത്തെ സ്വകാര്യ മേഖലയിൽ ജോലി നേടുന്ന സ്വദേശി പൗരരുടെ എണ്ണം ജൂൺ മാസത്തെ അപേക്ഷിച്ച് ജൂലൈയിൽ ഇരട്ടിയായി. സ്വകാര്യ മേഖലയിലെ മൊത്തം തൊഴിലാളികളുടെ എണ്ണം 11,04,73,000 ആയെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സ്വദേശികൾക്ക് തൊഴിൽ നൽകുന്നതിനൊപ്പം പ്രവാസികൾക്ക് തൊഴിൽ ഉറപ്പാക്കുന്നതിലും മുന്നിലാണ് രാജ്യം. വിവിധ മേഖലകളിലെ തൊഴിൽ വളർച്ചയ്ക്കും പ്രാദേശികവൽക്കരണത്തിനും പിന്തുണ നൽകുന്നതിനൊപ്പം തൊഴിൽ വിപണിയിൽ ആവശ്യമായ പരിശീലനങ്ങൾ നൽകുക, മൂലധനം വികസിപ്പിക്കുന്നതിനുള്ള ആശയങ്ങൾ രൂപപ്പെടുത്തുക എന്നിവയാണ് രാജ്യത്തെ തൊഴിൽ നിരക്ക് വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രധാന ഘടകങ്ങളെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സൗദിയിലെ തൊഴിലില്ലായ്മ നിരക്ക് ഈ വർഷത്തെ ആദ്യ 3 മാസത്തിൽ 7% കുറഞ്ഞു എന്നതും ശ്രദ്ധേയമാണ്.